ആ മക്കളെ, നമ്മളിപ്പോൾ എയർപോർട്ടിലാണ്. ഇവിടെ നേരം വെളുത്തിട്ടൊന്നുമില്ല കേട്ടാ. കണ്ട സമയം രണ്ട് മണിയായിട്ടുള്ളൂ. നേരം വെളുത്തു പക്ഷേ. ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ വന്നിട്ടുള്ളത് റഷ്യയിലെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കണ്ടോ, അവിടെ നിന്ന് നോക്കിയാൽ നല്ല രസമുള്ള ബിൽഡിംഗ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിന്നലെ രാത്രി എട്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ് ഇട്ടത്. അപ്പോൾ എട്ട് മണിക്ക് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിലേ ആയി. പിന്നെ പതിനൊന്നരക്കായിരുന്നു ഫ്ലൈറ്റ് ഇട്ട്. അങ്ങനെ രാത്രി ഇവിടെ ഇവിടുത്തെ ഒരു രണ്ട് മണിക്ക് എത്തി. കിടന്നുറങ്ങി എണീറ്റ് ഫ്രഷായി. അതാ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചകളായിട്ട് ഒരുപാട് ബിൽഡിംഗ് ഒക്കെ ആയിട്ട്. മോളുടെ ഓൺ വെക്കേഷൻ ഇന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തിനാണ് ഇവിടെ റൂം എടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുള്ള ഫ്ലാറ്റാണ്, രണ്ട് ബെഡ്റൂമും കിച്ചണും ഹാളൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നല്ല നിര നിരയായിട്ട് നിൽക്കുന്ന മരങ്ങളൊന്നുമല്ല, നല്ല നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ ഫ്ലാറ്റിൻ്റെ ഒരു സൈഡ് റഷ്യയിലെ വേൾഡ് കപ്പ് നടന്ന സ്റ്റേഡിയമാണ് കാണാനായിട്ട് കണ്ടോ. അതൊക്കെ കഴിച്ച് ഇപ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷായി ഇതാ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. റിനു അവിടെ റെഡി ആവണുണ്ട്. അപ്പോൾ ഇന്ന് എത്ര മണിക്കാ? ആ ഇന്ന് മൂന്ന് മണിക്കാണ് ഓൺ വെക്കേഷൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ടൗണിലോട്ട് പോവും. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ടൗണിലോട്ട് പോവും. ഇവിടെയാണ് ഇവർ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യണ സ്ഥലം കേട്ടോ. ഇവിടെ എങ്ങനെ ക്യാഷ് അടിച്ചിട്ടോ?
ആ, നമുക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ മാത്രം അതിന്റെ പേയ്മെന്റ് കൊടുത്താൽ മതി, അല്ലാതെ കൊടുക്കണ്ട.
ആ ആ ആ അപ്പോൾ ഇവിടെ ക്യു ആർ സ്കാൻ ചെയ്തിട്ട് ഇവർക്ക് വേണ്ട ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനെയുള്ളതൊക്കെ ഓർഡർ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ.
ക്യു ആർ സ്കാൻ ചെയ്താൽ മതി.
അല്ലെങ്കിൽ സാധനം തിരിച്ചയക്കാം. അപ്പം റിനുവിനൊരു ചെരുപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിനുവിൻ്റെ ഫ്രണ്ട് മൂസി ഞാനും കൂടി വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ താഴെ വന്നതാ കേട്ടോ.
അപ്പോൾ ഇനി ഇത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മേലെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഫങ്ഷൻ നടക്കുന്നത് ഒരു മൂന്ന് മണീൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാലര അഞ്ച് മണിയായി തുടങ്ങിയപ്പോൾ കേട്ടോ. അപ്പോൾ അവർ പഠിക്കുന്ന ബിൽഡിങ് കുറച്ച് അപ്പുറത്താണ്. ഇവിടെ ഇങ്ങനെ ഒരു ഹാളിലായിട്ടാണ് ഈ ഫങ്ഷൻ നടക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മളെത്തിയപ്പം ഒരുപാട് പേരൻസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്ത്യത്തെ മാത്രം പിള്ളേരല്ല കേട്ടോ ഇവിടെ പഠിക്കുന്നത്. ഇറാൻ, ഇറാഖ്, ഈജിപ്ത് അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് പിള്ളേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇനി നേരെ നമ്മൾ താമസിക്കുന്ന റൂമിലോട്ട് ചെന്ന് അവിടെ നമ്മൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലഗേജൊക്കെ എടുത്ത് ഇനി നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇപ്രാവശ്യത്തെ ഫ്ലൈറ്റ് യാത്രയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സമയം ഇരിക്കേണ്ടി വന്നു നമുക്ക്. നമ്മൾ കുറച്ച് രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഇത്ര നമുക്ക് എവിടെയും ഡിലേ ആയിട്ട് എവിടെയും ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് ഇരിക്കുക അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഭക്ഷണവും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിരുന്നു. ഡൽഹിയിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതൊക്കെ. പിന്നെ എന്താ പറയുക, നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഡൽഹിയിലെത്തി. ഡൽഹിയിൽ കുറച്ച് സമയം നമുക്ക് അഞ്ച് മണിക്കൂർ അങ്ങനെ വെയിറ്റ് ചെയ്യണമായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ മോസ്കോയിൽ പോവുകയാണ്. മോസ്കോന്ന് പിന്നെ സരങ്സിൽ പോവുകയാണ്.
അപ്പോൾ മോസ്കോന്ന് നമ്മൾ സാരാങ്സിലോട്ട് ഉള്ള ഫ്ലൈറ്റിൽ കയറി കേട്ടോ. കയറി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സ്റ്റാർട്ട് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഇറങ്ങണം, എന്തോ ഫ്ലൈറ്റിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇറക്കി. പത്തരക്ക് എട്ട് മണിക്ക് കയറിയ നമ്മൾ പ ഒമ്പതര പത്തര എന്നൊക്കെ പറഞ്ഞ് പിന്നെ പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടോ. അപ്പം റിനുവിൻ്റെ അടുത്ത് നമ്മൾ നീ ഉറങ്ങിക്കോ, ഞങ്ങളങ്ങോട്ട് എത്തിക്കോളാന്ന് പറഞ്ഞു.
പക്ഷെ
ഫ്ലൈറ്റൊക്കെ കേടുന്ന് പറഞ്ഞപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താ പറയുക, ബി ആ ഒരു ഫ്ലൈറ്റ് അപകടവും അതുപോലെ പിന്നെ ഇതിന് മുമ്പുള്ള യുദ്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു.
കേട്ടോ.
പിന്നെ അതുപോലെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ദമാമിലും സൗദിയിലൊന്നും പോണ പോലെയല്ല, ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വലിയ വലിയ മലകൾ പോലെ ഇങ്ങനെ ഉരുകി ഒലിക്കുന്ന മഞ്ഞുമലകൾ പോലെയൊക്കെ തോന്നിയിട്ട് നല്ല രസമായിരുന്നു കാണാൻ.
അപ്പോൾ
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.